എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് പാൽപ്പായസമാണ്. അപ്പോൾ ഇത് അടുപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അടുപ്പിലൊക്കെ ഏത് വിഭവം ഉണ്ടാക്കിയാലും അതിൻ്റെ രുചി ഒരുപാട് കൂടും അല്ലേ. അപ്പോൾ ഇത് ആദ്യം എന്താ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനകത്ത് ലേശം ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ ഈ ഉരുളിക്കകത്തുനിന്ന് മാറ്റി കളഞ്ഞിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ഈ ഉരുളി കുറേ നാൾ നമ്മൾ ഉപയോഗിക്കാതിരുന്ന് കഴിയുമ്പം അതിനകത്ത് ഒരു ക്ലാവിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള അറിവ് എനിക്കില്ലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അറിവ്, അതെനിക്ക് കൊച്ചിച്ചനാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഇന്നത്തെ പാചകം ഞങ്ങളെല്ലാവരും കൂടിയാണ്. കൊച്ചിച്ചനാണ് പാചകത്തിൻ്റെ മെയിൻ ആൾ. അത്യാവശ്യം നന്നായിട്ട് പാചകം ചെയ്യുന്ന ആളാണ് കൊച്ചിച്ചൻ. പക്ഷേ വല്ലപ്പോഴും ഒക്കെ അത് ചെയ്യാറുള്ളൂ എന്ന് മാത്രം. ഇപ്പോൾ ഇതാ വെള്ളം അവിടെ ഇരുന്ന് നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് അരി വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി പുറത്ത് വെച്ചിട്ട് വേവിച്ചെടുത്തില്ല, അകത്ത് കുക്കറിലാണ് വേവിച്ചെടുത്തത്. കാരണം ഒന്നാമത്തെ കാര്യം നല്ല ചൂടാണിപ്പം. സമയം ഏകദേശം ഒരു 11:30 മണിയായിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല ചൂടായതുകൊണ്ട് ഒരുപാട് സമയം അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറിനകത്ത് വേവിച്ചെടുത്തത്. അരി ഉണക്കലരിയാണ്. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് അരിയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചല്ല വേവിച്ചത്, അതുകൊണ്ട് ഇതാ നന്നായിട്ട് അതൊരു വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് ആ ഉള്ള വെള്ളത്തിൽ തന്നെ വേറെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ആ ബാക്കിയുള്ള വെള്ളത്തിലാണ് അതൊന്ന് ഉടച്ചു കൊടുത്തത്. ഇപ്പോൾ ഇതാ ഒഴിച്ചു കൊടുത്ത വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതാ ഒരു കപ്പ് കൊണ്ട് ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവർ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. ആ ക്ലാവിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അരി ആ ഒരു ഉരുളിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉരുളിയുടെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് അത്യാവശ്യം ചൂടുള്ള വെള്ളം തന്നെയാണ് കേട്ടോ, അതൊഴിച്ചിട്ട് നമ്മളിത് ആ ഉരുളിക്കകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുതേ. ദാ ഞാനാണ് കേട്ടോ ഇളക്കുന്ന ആൾ. കുറേ നേരം കൊച്ചിച്ചനെ ഇളക്കി. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുനിഞ്ഞ് നിന്നിട്ട് തന്നെ ഇത് ഇളക്കണം. അപ്പോൾ എല്ലാവരും മാറി മാറിയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇളക്കൽ ഏറ്റെടുത്തത് ഞാനും കൊച്ചിച്ചനും കൂടിയാണ്. ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു മെയിൻ ആൾക്കാർ. ദാ ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് നമ്മൾ ചേർത്ത് കൊടുത്ത അരി. അപ്പം ചെറിയ തീയിലിട്ടിട്ടാണ് ആദ്യം വേവിച്ച് തന്നത്. അതിന് ശേഷമാണ് നമ്മൾ 2-3 വിറകും കൂടെ വെച്ച് കൊടുത്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ പായസം കഴിച്ചാൽ. അതിനുശേഷം ദാ അതിനകത്തേക്ക് ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു ഉണക്കലരി നമ്മുടെ ആ ഒരു ഉരുളിയുടെ അടിയിൽ പിടിക്കാതിരിക്കാനായിട്ടാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ദാ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ട്രൈപോഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല അങ്ങോട്ട് പോകുമ്പം, അതുകൊണ്ട് കയ്യിൽ പിടിച്ചിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കുറേ ഇങ്ങനെ ഷെയ്ക്ക് ആവാൻ സാധ്യതയുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഇപ്പോൾ ഇതാ തീ ഒന്നും കൂടെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉരുളിക്കകത്ത് തയ്യാറാക്കുമ്പം തീ കൂട്ടിയും കുറച്ചും ഇരിക്കണം കേട്ടോ, ഒരുപാട് തീ കൊടുക്കരുത്. അപ്പോൾ ഇതാ ആ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളത്തിൽ തന്നെയാണ് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിനകത്തേക്ക്. അതിനുശേഷം ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ കുക്കറിൽ ഇത് വേവിച്ചാലും നമ്മൾ ഉരുളിക്കകത്തേക്ക് തയ്യാറാക്കുമ്പം ഇങ്ങനെ ചെയ്യണം കേട്ടോ. ദാ ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഓട്സാണ്. ഓട്സ് ഒരുപാടൊന്നുമില്ല. നമ്മൾ ഒരു ഗ്ലാസ് ഉണക്കലരി എടുത്തപ്പം ഒരു 1/4 ഗ്ലാസും കുറച്ചും കൂടെ കൂടുതൽ ഓട്സ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതെന്തിനാണെന്ന് വെച്ചാൽ ഓട്സ് ചേർക്കുമ്പം നമ്മുടെ ഈ പായസത്തിന് നല്ലൊരു കൊഴുപ്പ് കിട്ടും. മിൽക്ക് മെയ്ഡ് ഒന്നും ചേർക്കാതെയാണ് ഞങ്ങൾ ഈ പായസം തയ്യാറാക്കിയെടുത്തത്. ശരിക്കും നമ്മുടെ അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഏകദേശം ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതുപോലെ വേവിച്ചെടുക്കുമ്പം പായസത്തിൻ്റെ രുചി അല്പം കൂടും. ഇനി ഇതാ പാലാണ് ചേർത്ത് കൊടുത്തത്. നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് എടുത്തിരിക്കുന്നത് 2 ലിറ്റർ പാലാണ്. അതാണ് കേട്ടോ അളവ്. അപ്പോൾ കൊച്ചിച്ചനൊക്കെ ഇത് ബൈ ഹാർട്ടാണ്, അവരളവിലൊന്നുമല്ല ചേർക്കുന്നത്, കൈകൊണ്ട് തന്നെയാണ് ഇടുന്നത്. എന്താ പഞ്ചസാരയാണെങ്കിലും ഓട്സ് ആണെങ്കിലും ഒന്നും അളവല്ല കേട്ടോ. അവർക്കറിയാം അതിൻ്റെ ആ കറക്റ്റ് അളവറിയുന്നത് കൊണ്ട്, പാചകമൊക്കെ നന്നായിട്ട് അറിയുന്ന ആളായതുകൊണ്ടും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അളവ് പറയുകയാണ്. അതിനുശേഷം ഒന്നും കൂടി ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒട്ടും കൈവിടാതെ തന്നെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തത് 1 ലിറ്റർ പാലാണ്. മൊത്തം ചേർക്കേണ്ടത് 2 ലിറ്റർ പാലാണ്. ആ 1 ലിറ്റർ ആദ്യം ചേർത്തിട്ടാണ് ഇതുപോലെ ഇളക്കി നല്ലോണം യോജിപ്പിച്ച് കൊണ്ടുവന്നത്. അതിനുശേഷം 1 ലിറ്റർ പാലും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം മിൽക്ക് മെയ്ഡ് ഞാൻ എടുത്തു വച്ചിരുന്നു. ഞാൻ വിചാരിച്ചു മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തിട്ടായിരിക്കാം ഇത് തയ്യാറാക്കുന്നതെന്ന് കേട്ടോ. അപ്പം മിൽക്ക് മെയ്ഡ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ചേർത്തില്ല. പക്ഷേ മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ അടുപ്പിൽ തയ്യാറാക്കി എടുക്കുമ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണല്ലോ. അപ്പോൾ ആ പാലിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഒരു ഏകദേശം ഒരു പിങ്ക് കളറിൽ തന്നെ നമുക്ക് ആ പായസം കിട്ടും. ഇപ്പോൾ ഇതാ അമ്മയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്ത ലിറ്റർ എല്ലാവരും കൂടിയുള്ള പാചകമായിരുന്നു. കാരണം കുറച്ച് നേരം അവിടെ നിന്ന് കഴിയുമ്പോൾ ക്ഷീണിക്കുമ്പം അടുത്ത ആൾ വന്നിട്ടായിരുന്നു പാചകം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നല്ല രസമാണ് കേട്ടോ, എല്ലാവരും കൂടിയിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ പാചകം ചെയ്യുമ്പം അത് മനസ്സിന് നല്ലൊരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ 1 ലിറ്റർ പാലും കൂടെ ചേർത്ത് കൊടുത്തു. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് പാലെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ആ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് അത്യാവശ്യം അതിനകത്ത് വെള്ളമുണ്ട്. അതുകൊണ്ട് പാലിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇതാ വീണ്ടും ഇതുപോലെ കൈവിടാതെ തന്നെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന. ഇനി അപ്പോൾ നിങ്ങൾ ഉണക്കലരി പായസം, പാൽപ്പായസം തയ്യാറാക്കുമ്പം ലേശം ഓട്സും കൂടി ഇട്ട് നോക്കൂ. ഇതിനകത്തേക്ക് നമ്മൾ ഓട്സ് ചേർത്തതായിട്ട് അറിയേയില്ല കേട്ടോ. കാരണം വളരെ കുറച്ചല്ലേ നമ്മൾ ഓട്സ് ചേർക്കുന്നുള്ളൂ. പക്ഷെ നന്നായിട്ട് കുറുകി കിട്ടും. ഈ ഉണക്കലരി മാത്രം നമ്മൾ പായസം തയ്യാറാക്കുമ്പോൾ എല്ലാവർക്കും അറിയാം കുറച്ച് വെള്ളം പോലെ കിട്ടുക. അത് വ്യത്യസ്തമായിട്ട് കിട്ടും കേട്ടോ, നല്ല കുറുകി കിട്ടും. ദാ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തു.
പഞ്ചസാരയുടെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ മധുരം ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും. ചിലവർക്ക് പായസത്തിന് നന്നേ മധുരം വേണം, ചിലവർക്ക് വളരെ കുറച്ച് മധുരം മതിയാവും. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളൂ. എന്നിട്ടും കൈവിടാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ലേശം എൻ്റെ കയ്യിൽ തന്നതാണ് മധുരം ഉണ്ടോയെന്ന് അറിയാൻ കേട്ടോ. മധുരം മാത്രമല്ല, ടേസ്റ്റും അപാര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതാ ഇപ്പം ചേർത്ത് കൊടുത്തത് ഏലക്കാപ്പൊടിയാണ്. അപ്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തത് 2 ടീസ്പൂൺ അത്രയാണ് ചേർത്ത് കൊടുത്തത്. ആ അളവ് നമ്മൾ ഉണ്ടാക്കുന്ന അളവിൻ്റെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏലക്കയുടെയൊക്കെ ഫ്ലേവർ നന്നേ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന്, മധുരവും ഏലക്കയും അതുപോലെ നട്ട്സൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ദാ നെയ്യിൽ വറുത്ത കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് മുന്തിരി ചേർക്കുന്നില്ല, നട്ട്സ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ നട്ട്സ് ചേർക്കേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പായസത്തിൽ. അപ്പം നമ്മളൊന്ന് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം കേട്ടോ. അതൊക്കെ കഴിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ് ഈ പായസത്തിലതൊന്ന് കഴിക്കാൻ, അതുകൊണ്ട് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ അതിനകത്തേക്ക് നമ്മൾ ആ നെയ്യുണ്ടല്ലോ അതിനകത്തേക്ക്, അതുകൊണ്ട് കുറച്ച് പായസം അതിനകത്ത് ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ച് വെച്ചു. അതിനുശേഷം നമ്മൾ 2 സെക്കൻഡെങ്കിലും ഈ അടുപ്പിൽ തന്നെ വെക്കണം, അപ്പം തന്നെ വാങ്ങരുത്. അതെല്ലാം ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ്. തീ കെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിനകത്ത് അത്യാവശ്യം തീയൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് തീയേ ഉള്ളൂ. ഇതാ അത് വാങ്ങി വെക്കുന്നുണ്ട്. ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു പായസത്തിന്. അപ്പം കുറച്ച് തയ്യാറാക്കുക വെച്ചാൽ നമുക്ക് തയ്യാറാക്കാം. അടുപ്പൊക്കെ വീടിനകത്തുള്ളവരുണ്ടെങ്കിൽ വളരെ കുറച്ചൊരു അര ഗ്ലാസ് അരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പായസമാണ്. അപ്പോൾ വിഷുവിന് ഞാൻ ഈ തവണ പായസം റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നപ്പം വിഷു ഒക്കെ ആയപ്പം ഞങ്ങളിതാ ഒരു പായസം വെച്ചത് ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതാ നല്ല അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ല മധുരമുള്ളൊരു പായസം എല്ലാവരും തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.